നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
2024-ലെ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി ഇറക്കിയത് 1737 കോടി. ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കി. ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളിലേക്ക്. പ്രകാശനവും വിതരണോദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ഐബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണം, ദുരൂഹത ആരോപിച്ച് പിതാവ്. കെ സ്മാർട്ടിലേക്കുള്ള മാറ്റം, പഞ്ചായത്തുകളിലെ ഓൺലൈൻ സേവനങ്ങൾ 10 ദിവസം സ്തംഭിക്കും. ജഡ്ജിയുടെ വീട്ടിൽ നോട്ടുകെട്ടുകൾ, അഞ്ച് പോലീസുകാരുടെ ഫോണുകൾ മൂന്നംഗ സമിതി പരിശോധിക്കും. കോഴിക്കോട് കഞ്ചാവ് മൊത്ത വിതരണക്കാരെ പിടികൂടി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കേരള പൊതുവിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് 10-ാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളിലേക്ക്. പരിഷ്കരിച്ച 10-ാം ക്ലാസ് പാഠപുസ്തകങ്ങളുടെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിയമസഭയിലെ ചേംബറിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നൽകി നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ director S Shanavas, SCERT director doctor R K Jayaprakash, SSK state project director doctor Supriya, RKBPS MD Sunil Chacko തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സംസ്ഥാനത്തെ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ എസ്സിഇആർടിയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്. ആദ്യഘട്ടത്തിൽ 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം പൂർത്തീകരിച്ചു. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം അടുത്ത വർഷം നടക്കും. ജനകീയ വിദ്യാർത്ഥി ചർച്ചകളുടെ ഭാഗമായി നാല് മേഖലയിൽ സ്കൂൾ വിദ്യാഭ്യാസം, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, മുതിർന്നവരുടെ വിദ്യാഭ്യാസം, അധ്യാപക വിദ്യാഭ്യാസം പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ വികസിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാഠപുസ്തകങ്ങൾ വികസിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം 1, 3, 5, 7, 9 ക്ലാസുകളിൽ മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലായി 238 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയും സമയബന്ധിതമായി വിതരണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ വർഷം 2, 4, 6, 8, 10 ക്ലാസുകളിലെ 205 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. അതിൽ 10-ാം ക്ലാസിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അച്ചടി വേഗത്തിൽ പൂർത്തീകരിക്കുകയും വിതരണത്തിന് തയ്യാറാക്കുകയും ചെയ്തു. ഈ വർഷം പരിഷ്കരണത്തിന്റെ ഭാഗമായി തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസത്തിനും കലാവിദ്യാഭ്യാസത്തിനും പ്രാധാന്യം നൽകുകയും ചെയ്തു. കൂടാതെ 1, 2 ക്ലാസുകളിൽ കുട്ടികളുടെ അടിസ്ഥാന ശേഷി വർദ്ധിപ്പിക്കാൻ എല്ലാ വിഷയങ്ങളിലും പ്രത്യേകം പ്രവർത്തന പുസ്തകങ്ങളും തയ്യാറാക്കി വിതരണം ചെയ്തു. സംസ്ഥാനത്തെ 1 മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. 40 ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്ക് 3.8 കോടി പാഠപുസ്തകങ്ങളാണ് കെബിപിഎസിന്റെ നേതൃത്വത്തിൽ അച്ചടിക്കുന്നത്. ഇത് കുടുംബശ്രീ മുഖേന വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നു.
എല്ലാവർക്കും ആശംസകൾ കേട്ടാ. പത്താം തരത്തിലുള്ള പുസ്തകമല്ലേ, ഉഷാറായിട്ട് പഠിച്ചോ, നല്ല ഉഷാറായിട്ട് പാസ്സായിക്കോ.
സംസ്ഥാനത്ത് പഞ്ചായത്തുകളിലെ ഓൺലൈൻ സേവനം ഏപ്രിൽ 1 മുതൽ 10 വരെ സ്തംഭിക്കും. പഞ്ചായത്തിന്റെ ഡിജിറ്റൽ സേവനങ്ങൾക്കുള്ള പോർട്ടലായ ILGMSൽ നിന്നും കെ സ്മാർട്ടിലേക്ക് സേവനങ്ങൾ സമ്പൂർണ്ണമായി മാറ്റുന്നതിന് മുന്നോടിയായാണ് പ്രവർത്തനം 10 ദിവസം നിർത്തിവെക്കുന്നത്. പുതിയ പോർട്ടലിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി ഏപ്രിൽ 1 മുതൽ 5 വരെ ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, വിവാഹ സർട്ടിഫിക്കറ്റുകൾ, കടകളുടെ ലൈസൻസുകൾ തുടങ്ങിയ അപേക്ഷകൾ ഒന്നും സ്വീകരിക്കുകയില്ല. പകരം ഇത്തരം അപേക്ഷകൾ ഏപ്രിൽ 11 മുതൽ കെ സ്മാർട്ടിൽ സമർപ്പിക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന തീരുമാനമായതിനാൽ പദ്ധതി നടപ്പാക്കുന്നതിന് മുന്നോടിയായുള്ള അക്ഷയ കേന്ദ്രം നടത്തിപ്പുകാരുടെ പരിശീലനം ഞായറാഴ്ച മുതൽ കളക്ട്രേറ്റുകളിൽ കേന്ദ്രീകരിച്ച് ആരംഭിച്ചു. ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് പരിശീലനം നടത്തുന്നത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയ സംഭവത്തിൽ സ്ഥലത്തെത്തിയ പോലീസുകാരുടെ ഫോണുകൾ സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി പരിശോധിക്കും. സംഭവസ്ഥലത്ത് പരിശോധനയ്ക്കായി ആദ്യം എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകളാകും പരിശോധിക്കുക. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തുമ്പോൾ തന്നെ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെടെ 5 പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു പരിശോധനയ്ക്കായി എത്തിയത്. ഇവരെ വിളിച്ചു വരുത്തി കമ്മീഷണർ വിവരങ്ങൾ തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഫോൺ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. 5 പേരും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഫോൺ സമർപ്പിച്ചിട്ടുണ്ട്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തുമ്പോൾ തന്നെ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെടെ 5 പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു പരിശോധനക്കായി എത്തിയത്. ഇവരെ വിളിച്ചു വരുത്തി കമ്മീഷണർ വിവരങ്ങൾ തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഫോൺ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. അഞ്ചുപേരും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഫോൺ സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് അന്വേഷണത്തിനായി മൂന്നംഗ സമിതി രൂപവൽക്കരിച്ചത്. പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അനു ശിവരാമൻ എന്നിവരാണ് അംഗങ്ങൾ. മലയാളിയായ ജസ്റ്റിസ് ശിവരാമൻ കേരള ഹൈക്കോടതിയിൽ നിന്നാണ് കർണാടക ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറിപ്പോയത്.
ഈ സമിതിയാണ് കോളിളക്കം സൃഷ്ടിച്ച സംഭവത്തിൽ പഴുതടച്ച അന്വേഷണം നടത്താനൊരുങ്ങുന്നത്. അതിനിടെ നിയമമന്ത്രി പാർലമെന്റിൽ സംഭവത്തെക്കുറിച്ച് വിശദമായ പ്രസ്താവന നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. തുടർന്ന് സർക്കാർ ഇക്കാര്യം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിക്കുകയായിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ സീനിയോറിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായും ജസ്റ്റിസ് വിഭു ബാക്രുവും കഴിഞ്ഞാൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയാണ്. 2014-ൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് വർമ്മ 2021-ലാണ് ഡൽഹി ഹൈക്കോടതിയിലെത്തുന്നത്. അലഹാബാദ് ഹൈക്കോടതി മുൻ ജഡ്ജി AN വർമ്മയുടെ മകനാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കി. ശബ്ദവോട്ടോടെയാണ് ബിൽ പാസാക്കിയത്. ചില വ്യവസ്ഥകൾക്കെതിരെ പ്രതിപക്ഷത്തിന് എതിർപ്പുണ്ടായിരുന്നെങ്കിലും ബില്ലിനെ എതിർത്തില്ല. KK Rema MLA മാത്രമാണ് ബിൽ പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. സ്വകാര്യ സർവകലാശാലകളെ കെട്ടഴിച്ചു വിടുകയില്ലെന്നും കൃത്യമായ നിയന്ത്രണം സർവകലാശാലകൾക്ക് മുകളിൽ ഉണ്ടാകുമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu വ്യക്തമാക്കി. സംവരണമടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുണ്ടാകും. അനുമതി പിൻവലിക്കാനുള്ള അധികാരവും സംസ്ഥാന സർക്കാരിനുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു. സ്വകാര്യ സർവകലാശാല ബില്ലിൽ നിയമസഭയിൽ ചൂടേറിയ ചർച്ചയായിരുന്നു നടന്നത്. സ്വകാര്യ സർവകലാശാലകൾ ഒന്നിലേറെ ക്യാമ്പസുകളോടെ തുടങ്ങാമെന്ന് വ്യവസ്ഥ സർക്കാർ ഒഴിവാക്കിയത് പ്രതിപക്ഷത്തിന് നേട്ടമായി. ഒരേ സമയം ഒന്നിലേറെ ക്യാമ്പസുകളോടെ സർവകലാശാല ആരംഭിക്കാൻ പാടില്ലെന്നാണ് UGC വ്യവസ്ഥ. 5 വർഷത്തിനു ശേഷം ഓഫ് കാമ്പസോ ഓഫ് ഷോർ കാമ്പസോ തുടങ്ങാം. പ്രതിപക്ഷം ഉന്നയിച്ച ചട്ടലംഘനം ബോധ്യപ്പെട്ടതോടെ ഔദ്യോഗിക ഭേദഗതിയിലൂടെ സർക്കാർ പിഴവ് തിരുത്തുകയായിരുന്നു.
കോഴിക്കോട് കഞ്ചാവ് മൊത്ത വിതരണക്കാരെ പിടികൂടി. ഒഡീഷ സ്വദേശികളായ ബസുദേവ് മഹപത്ര, ദീപ്തി രഞ്ജൻ മാലിക എന്നിവരെയാണ് പിടിയിലായത്. വിൽപ്പനക്കായി സൂക്ഷിച്ച 6 കിലോ കഞ്ചാവ് ഇവരിൽ നിന്നും കണ്ടെടുത്തു. കോഴിക്കോട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയുടെ രഹസ്യവിവരത്തെ തുടർന്ന് കോഴിക്കോട് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡും ഫറോക്ക് എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് സംഘം വലയിലായത്. രാമനാട്ടുകര AYVA rest എന്ന ലോഡ്ജ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം കടത്തി കൊണ്ടുവന്ന് കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റൂമെടുത്ത് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. വിൽപ്പനയിൽ സഹായിച്ച മലയാളികളെ കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുമെന്ന് Kozhikode assistant excise commissioner RN Baiju പറഞ്ഞു.
ധർമ്മടത്ത് സേവനങ്ങൾ വിരൽത്തുമ്പിൽ. വില്ലേജ് ഓഫീസുകൾക്ക് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ധർമ്മടം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളിലേക്കുള്ള ഇലക്ട്രോണിക് ഫർണിച്ചറുകളുടെ വിതരണോദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. വില്ലേജ് ഓഫീസുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടെ ഓരോ പൗരനും സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുമെന്ന കെ സ്മാർട്ട് പദ്ധതിയിലൂടെ ഓഫീസുകൾ കയറിയിറങ്ങാതെ ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുമെന്നും കളക്ടർ പറഞ്ഞു. Swiss Infra Ventures, KCC Buildcon Private Limited എന്നീ കമ്പനികളുടെ CSR ഫണ്ടിൽ നിന്നും 24,95,000 രൂപ ചെലവഴിച്ചാണ് വില്ലേജ് ഓഫീസുകൾക്ക് ഉപകരണങ്ങൾ നൽകിയത്. വില്ലേജ് ഓഫീസുകൾക്ക് ആവശ്യമായ ലാപ്ടോപ്പ്, 600 കസേരകൾ, water purifier, office table, computer table, printer, computer തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വിതരണം ചെയ്തു. പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Ravi അധ്യക്ഷനായി. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് president C Chandran, Muzhappilangad panchayat vice president CV Vijesh, Anjarakandy vice president T Prasanna, finance officer M Sivaprakash, ജനപ്രതിനിധികൾ, വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളുകളിൽ ബുധനാഴ്ച ജാഗ്രതാ ദിനം ആചരിക്കും. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയുന്നതിനും കുട്ടികൾക്കിടയിലെ അക്രമവാസനയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ചെറുക്കുന്നതിനുമായി മാർച്ച് 26-ന് ബുധനാഴ്ച ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ജാഗ്രതാ ദിനം ആചരിക്കും. ജാഗ്രതാ യോഗങ്ങൾ, സിഗ്നേച്ചർ ക്യാമ്പയിൻ, പ്രതിജ്ഞ ചൊല്ലൽ, പോസ്റ്റർ പ്രദർശനം, കൃതജ്ഞതാ മരം തുടങ്ങിയ പരിപാടികൾ അന്നേ ദിവസം സ്കൂളുകളിൽ ആവിഷ്കരിക്കും. തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, യുവജന, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ജാഗ്രതാ സമിതി സ്കൂളുകളിൽ രൂപീകരിക്കും. ഉദ്യോഗസ്ഥരുടെ സേവനം സ്കൂളുകളിൽ ഉറപ്പുവരുത്തും. സ്കൂൾ ജാഗ്രതാ ദിനം ജനകീയ ക്യാമ്പയിന്റെ തുടർച്ചയായി പൊതുവിദ്യാഭ്യാസം, സാമൂഹ്യനീതി, തദ്ദേശ സ്വയംഭരണം, പോലീസ്, എക്സൈസ് തുടങ്ങിയ വകുപ്പുകൾ നടത്തുന്ന വിവിധ പദ്ധതികൾ ഏകോപിപ്പിക്കും. സ്കൂൾ തലത്തിലുള്ള സ്റ്റുഡൻസ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ശക്തിപ്പെടുത്തും. കൃത്യമായ ഇടവേളകളിൽ SPG യോഗം ചേർന്ന് റിപ്പോർട്ട് എല്ലാ മാസവും ജില്ലാ തലത്തിലുള്ള നാർക്കോ കോർഡിനേഷൻ സെന്റർ മീറ്റിംഗിൽ അവലോകനം ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് നിലവിലുള്ള പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റിയെ ശക്തിപ്പെടുത്തും. വിദ്യാലയങ്ങളിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കും. വേനൽ അവധിക്കായി സ്കൂൾ അടയ്ക്കുന്ന മാർച്ച് 29-നും സ്കൂളുകളിൽ ജാഗ്രതാ ദിനം ആചരിക്കും.
ഗസ്റ്റ് ഇൻസ്ട്രക്ടർ നിയമനം. പന്ന്യന്നൂർ ഗവൺമെന്റ് ITI mechanic motor vehicle ട്രേഡിൽ junior instructor തസ്തികയിൽ SC വിഭാഗത്തിൽ സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒഴിവിലേക്ക് ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നത്. അഭിമുഖം ഏപ്രിൽ 3-ന് രാവിലെ 11-ന് IITയിൽ നടക്കും. ബന്ധപ്പെട്ട ട്രേഡിൽ NTCയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും NSCയും 1 വർഷത്തെ പ്രവൃത്തി പരിചയവും മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും 1 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04902318650. IB ഉദ്യോഗസ്ഥ മേഖലയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് മധുസൂദനൻ. മകൾ ജോലി കഴിഞ്ഞു നേരെ താമസ സ്ഥലത്തേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസവും അങ്ങനെയാണ് പറഞ്ഞതെന്ന് മധുസൂദനൻ പറഞ്ഞു. താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴി റെയിൽവേ പാത ഇല്ല. റെയിൽവേ പാത ഉള്ള സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അതിനു പിന്നിൽ എന്തോ ഉണ്ട്. അതാണ് ദുരൂഹതയെന്ന് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. റെയിൽവേ ട്രാക്കിലൂടെ ഫോണിൽ സംസാരിച്ചു നടന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അന്വേഷിച്ചാൽ ഫോൺ വിളിച്ചത് ആരെന്ന് കണ്ടെത്താനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോലിസ്ഥലത്ത് പ്രശ്നമുള്ളതായി അറിവില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം മകളുടെ മരണം സംബന്ധിച്ച വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടു. മരണം സംഭവിക്കുന്ന തലേ ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നും ഇറങ്ങിയതായിരുന്നു മേഘ. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ് മേഘയെ ഇടിച്ചത്. തിരുവനന്തപുരം ചാക്ക് റെയിൽവേ ട്രാക്കിലാണ് രാവിലെ മേഘയുടെ മൃതദേഹം കണ്ടെത്തിയത്. IBയിലെ ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയായി പെൺകുട്ടിക്ക് അടുപ്പം ഉണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇത് മരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.